തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞുള്ള നമ്മുടെ ആദ്യത്തെ പരിപാടി ഫുഡ് അടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നെയ്യാറ്റിൻകര കളിയിക്കാവിള പോകുന്ന ബസ്സിലാണ് കയറിയത്. നമ്മൾ ഈ കയറിയ ബസ്സിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. വർഷത്തിലൊരിക്കൽ നമ്മുടെ ഈ ബസ്സുകളെല്ലാം കൂടി കൂട്ടത്തോടെ നമ്മുടെ നാട്ടിലേക്ക് വരാന്നറിയുന്നവർ കമന്റ് ചെയ്യണേ. തിരുവനന്തപുരത്തിന്റെ ഒരു വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വന്നപ്പോഴത്തേന് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് വെടിവെച്ചാങ്കോവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമുക്ക് കറക്റ്റായിട്ട് സ്ഥലം അറിയാത്തതുകൊണ്ട് കണ്ടക്ടർ നമ്മളെ കുറച്ച് ബാക്കിലേക്കാണ് ഇറക്കി. ഇവിടെ നമ്മളെ ഞെട്ടിച്ച ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വഴിപാട് കൗണ്ടർ അങ്ങനെ റോഡിന്റെ നടുക്ക് വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പണ്ട് തൊട്ടേ അവിടെ തന്നെയായിരിക്കും ഉണ്ടായിരുന്നത്, അതുകൊണ്ടായിരിക്കും. നമ്മളവിടെ വെയിറ്റ് ചെയ്തപ്പോഴോ ഈ അമ്മ അവിടേക്ക് വന്നത്. നമ്മൾ ആ വണ്ടിയിൽ ബോക്സ് വെച്ചിരിക്കുന്നത് കണ്ടത് നമ്മുടെ വണ്ടിയാന്ന് വെച്ച് എവിടെയോ ഒരു സ്ഥലപ്പേര് പറഞ്ഞു. മാ കൂട്ടിയൊരു സ്ഥലപ്പേരായിരുന്നു, അവിടേക്ക് കൊണ്ടുവിടാവുന്നതാണ് അമ്മ ചോദിച്ചത്. വണ്ടി നമ്മുടെ അല്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിട്ട് പിന്നെ ബസ്സിന് പോകാനുള്ള കാശാണെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതും കൊടുത്തിട്ട് പാവം അമ്മ അല്ലേ പോട്ടെ. ശേഷം നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ കസ്റ്റമർ ഇങ്ങ് വന്നിട്ടോ. അവിടുന്ന് നമ്മൾ പോയത് കരമന എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. നമ്മളെത്തി കുറച്ച് വർക്കൊക്കെ തീർത്തപ്പോഴത്തേനും നല്ല മഴയായിട്ട് വൈകുന്നേരം ഒരു ആറര ആയപ്പോഴത്തേനും നമ്മൾ നമ്മുടെ വർക്കെല്ലാം തീർത്തിറങ്ങിട്ടോ. വഴി അറിയില്ലല്ലോ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് വെച്ച് കസ്റ്റമർ തന്നെ നമ്മളെ അവിടേക്ക് കൊണ്ടാക്കി. നമ്മൾ തിരിച്ച് വെടിവെച്ചെങ്കിൽ എപ്പോഴത്തേനും നല്ല മഴയായി. പിന്നെ അമ്മയുടെ കുട അടിച്ചു മാറ്റിക്കൊണ്ട് വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി ബസ് ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ അവിടുന്ന് കിട്ടിയ ആദ്യത്തെ ബസ്സിൽ തന്നെ കയറി. ഈ പ്രാവശ്യം നമ്മൾ ബുക്ക് ചെയ്ത ഡീലക്സ് ആട്ടോ. കഴിഞ്ഞ വട്ടം അതേ പോയിട്ട് എനിക്ക് ഒട്ടും ഉറങ്ങാനോ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം എങ്ങനെയും ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങണം.